ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലെ നാല് ജില്ലകളിലും പുതുച്ചേരിയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തീരദേശ ജില്ലകളിൽ എഴുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്.
ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നുള്ള അൻപത്തിനാല് വിമാന സർവീസുകൾ റദ്ദാക്കി. ശ്രീലങ്കയിൽ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മരണം നൂറ് കടന്നു. അൻപത്തിയൊന്ന് പേരെ കാണാനില്ല.
മനീഷ് മൂർത്തിയാണ് മെറീന ബീച്ചിൽ നിന്നും വിശദാംശങ്ങളുമായി ചേരുന്നത്. മനീഷ്, ശ്രീലങ്കയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ്. നൂറിലധികം പേർ മരിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. ഇപ്പോൾ ആ ചുഴലിക്കാറ്റ് തമിഴ്നാട് തീരത്തേക്ക് അടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്? എത്ര പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്?
പ്രവിത ക്രിസ്റ്റീന, കാറ്റിന്റെ കാര്യം തന്നെ തുടങ്ങാം. അതായത് തീരദേശ ജില്ലകളിലെല്ലാം തന്നെ അറുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കുമെന്നുള്ളതാണ് രാവിലെ വന്നിട്ടുള്ള മുന്നറിയിപ്പ്. നമ്മളിപ്പോൾ ഉള്ളത് മറീന ബീച്ചിലാണ്. ഇവിടെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, കടലിന്റെ രൂപമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. കാരണം ഓരോ ഈ കാറ്റ് അടുത്ത് വരുമ്പോഴേക്കും ആ വലിയ തോതിലുള്ള മഴയുണ്ടാകും, കാലാവസ്ഥയിലൊക്കെ വലിയ തോതിലുള്ള മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. നിലവിൽ രാവിലെ വന്ന കണക്കുകൾ പ്രകാരം ചെന്നൈയിൽ നിന്ന് നാനൂറ്റി മുപ്പത്, ചെന്നൈ തീരത്ത് നിന്ന് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്ഥാനമെന്ന് പറയുന്നത്. മണിക്കൂറിൽ ഏഴ് കിലോമീറ്ററാണ് കാറ്റിന്റെ വേഗം. അത് കരയിലേക്ക് എത്തുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അറുപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള വേഗം കാറ്റിനുണ്ടാകും എന്നുള്ളതാണ്. ഇന്ന് നാളെ പുലർച്ചയോടുകൂടി മുപ്പതിന് പുലർച്ചയോട് കൂടിയിട്ടാണ് തമിഴ്നാടിന്റെ വടക്കൻ തീരത്തും വടക്കൻ തീരം, അതുപോലെ തന്നെ പുതുച്ചേരി, ആന്ധ്ര ഈ മേഖലയിലൂടെ കാറ്റ് കടന്നു പോകും, കാറ്റ് കരതൊടും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. കടൽ വലിയ തോതിലുള്ള കാറ്റ് എല്ലാ തീരങ്ങളിലും, പ്രത്യേകിച്ച് രാമനാഥപുരം പോലുള്ള നാഗപട്ടണം പോലുള്ള മേഖലകളിലെല്ലാം അതിശക്തമായ കാറ്റാണ് അടിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം തന്നെ കർശന നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയിട്ടില്ല. ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പം ഈ മറീന ബീച്ചിലോട് ചേർന്നുള്ള ഇടമാണ്. പട്ട ഈ പറഞ്ഞ രീതിയിൽ ഇവിടെയൊക്കെ നമുക്ക് ഈ മത്സ്യബന്ധന ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാനായി സാധിക്കും. ആ രീതിയിൽ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ സർക്കാർ നൽകിയിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും സജ്ജമായിരിക്കണം എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നൽകിയിട്ടുള്ള നിർദ്ദേശം. അൻപത്തിനാല് വിമാന സർവീസുകൾ, ചെന്നൈയിൽ നിന്നുള്ള അൻപത്തിനാല് വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. അത് പ്രാദേശിക സർവീസുകളാണ്. കോയമ്പത്തൂർ, അതുപോലെ തൂത്തുക്കുടി, മധുര പോലുള്ള മേഖലകളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ആ രീതിയിൽ എല്ലായിടങ്ങളിലും, അതായത് പതിനാല് എൻ ഡി ആർ എഫിന്റെ സംഘം, മുപ്പത് പേരടങ്ങുന്ന പതിനാല് എൻ ഡി ആർ എഫ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിലായി നിയോഗിച്ചിട്ടുണ്ട്. എസ് ഡി ആർ എഫ് സംഘങ്ങൾ ഈ അലേർട്ടുള്ള ജില്ലകളിലെല്ലാം തന്നെ എസ് ഡി ആർ എഫ് സംഘങ്ങളും ഈ നിലയുറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് സാഹചര്യം വന്നാലും അതിനെ കൃത്യമായി തന്നെ നേരിടാം എന്നുള്ള ഒരു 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 കാര്യം തന്നെയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്ത് തന്നെ സംഭവിച്ചാലും ഏത് രീതിയിലായാലും ശരി അതിനെ നേരിടാൻ പൂർണ്ണ സജ്ജരാണ്. താഴ്ന്ന ഇടങ്ങളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ അലേർട്ടുള്ള മേഖലകളിൽ താമസിക്കുന്ന ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒന്നുകിൽ ബന്ധുവീടുകളിലേക്ക് മാറുക, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിലേക്ക് മാറുക. ക്യാമ്പുകൾ എല്ലാ ജില്ലകളിലും, അതായത് ഭൂരിഭാഗം ജില്ലകളിലും ചെന്നൈ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് ജില്ലകൾ, അതായത് നാല് തമിഴ്നാട്ടിലെ നാല് ജില്ലകൾ പുതുച്ചേരിയിലാണ് റെഡ് അലർട്ട് ഉള്ളത്. പതിനാല് ജില്ലകൾ, ചെന്നൈ ഉൾപ്പെടെയുള്ള പതിനാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ശ്രീലങ്കയിലേക്ക് വന്നാൽ ശ്രീലങ്ക അതി ദാരുണമായ ഒരു അവസ്ഥയിലൂടെ ദുരന്ത മുഖത്താണ് ശ്രീലങ്ക ഉള്ളത്. നൂറിലധികം പേർ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ. അൻപത്തിയൊന്ന് പേരെ കാണുന്നില്ല. ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഈ ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഒരു ഈ പ്രശ്നം അവിടെ പ്രതിസന്ധി അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അവിടെയുള്ള ദുരിതബാധിതരുടെ എണ്ണം ഏകദേശം രണ്ട് ലക്ഷത്തോളമാണ് എന്നുള്ളതാണ്. ഇരുപത് ജില്ലകൾ പൂർണ്ണമായും തന്നെ
ഓക്കെ
ശരി
വെള്ളത്തിനടിയിലാണ് ശ്രീലങ്കയിൽ. പലയിടങ്ങളിലും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ശ്രീലങ്കയിൽ നിന്നും കാറ്റ് തമിഴ്നാട് തീരത്തേക്ക്, പുതുച്ചേരി തീരത്തേക്ക് അടുക്കുന്നു. പുലർച്ചെ, നാളെ പുലർച്ചെയായിരിക്കും കാറ്റ് കരതൊടുക. ക്രിസ്റ്റീന, പ്രവിത.
ഓക്കെ, മനീഷ് മൂർത്തിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.